Hi guys, welcome back to our YouTube channel. ഇന്നൊരു day in my life, day in my life എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ചെറിയൊരു വീഡിയോസ് നമ്മളുടെ ഷൂട്ടിൻ്റെ ബിഹൈൻഡ് the സീൻസും ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് ഒരു മുക്കാൽ മണിക്കൂറോളം ദൂരമുണ്ട്. ഊബറിലാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിലെത്തി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് കോസ്റ്റ്യൂംസൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എപ്പോഴും മാറി മാറി വീഡിയോ എടുക്കാമല്ലോ. അങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ബിഹൈൻഡ് the സീൻസാണ് ഈ കാണുന്നത്.
എടുക്കാൻ വേണ്ടി വന്നതാണ്. കടയിലത് ആ സെറ്റ് കട്ട്ലേറ്റ് മൊത്തം തീർന്നു.
തിന്ന് വെച്ചേക്കണ അവിടെ.
നാല് കട്ട്ലേറ്റ് ഉണ്ടായി ഇപ്പൊ കഴിക്കാം.
എന്നെ ഒരു എന്നെ ഒരു ബോണ്ട തന്ന് പറ്റിച്ചു.
അവന് പോകണ്ട മതി പറഞ്ഞുകൊണ്ടാണ്. ചായ എല്ലാം കഷ്ടം. ഇവരിവിടെ വീഡിയോ എടുക്കാനുള്ള ശ്രമത്തിലാണ്.
കട്ട്ലേറ്റ് കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ ഓഫീസ്. ദേ ഇവിടെ നമ്മളെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ദേ നമ്മുടെ ഓഫീസിൻ്റെ അടുത്തുള്ള ഷോപ്പാണിത്. ഇവിടെ ആളെ വീഡിയോ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇവിടെയാണ് ഷോട്ടുള്ളത്.
കുറച്ച് ഉറക്കെ പറഞ്ഞോ. സൗണ്ട് സോഫ്റ്റ് ആവുന്നുണ്ട്, റഫാവ്
നമുക്ക് നോക്കാം ഇവിടെ എന്താ നടക്കണേ.
പറഞ്ഞോ.
ഏതാണ്
അത് ഇങ്ങനെ ഓൾറെഡി ആണ്. ഈ ഏതാടാ അതില്
അൽത്താഫിൻ്റെ ഊർജ്ജമൊക്കെ പോയി ഒരു കട്ട്ലേറ്റും കൂടി വേണ്ടി വരും മിക്കവാറും.
അല്ല, ഇങ്ങനെ എടാ, ഇത് നീ ഏതാടാ?
എൻ്റെ നമുക്ക് ക്യാമറാമാൻ്റെ പോയിന്റ് ഓഫ് വ്യൂ കൂടി കാണാം.
കൈ വേണമെങ്കിൽ ഡയറക്ഷനാണ് ഇപ്പൊ പണി.
ഡയറക്ഷനാണ്.
ക്യാമറമാന്റെ പണിയൊക്കെ വിട്ട് നല്ല ഡയറക്ഷനാണ്.
അതെ അതെ. ഒരുത്തനെ ഇവിടെ ദേ അടുത്ത കട്ട്ലേറ്റിന് വേണ്ടി കാത്തിരിക്കുക.
ട്രെയിനിൽ വെക്കട്ടെ, ക്യാമറ ക്രെയിനിൽ വെച്ച് ഇങ്ങനെ സൂം ചെയ്തെടുത്താലോ?
കട്ട്ലേറ്റ് വന്നില്ലത്.
അടുത്ത ട്രാക്ക് കൺട്രോൾ ഷോട്ടാണ്.
അതെ, ഇതാണ് നമ്മുടെ സ്ഥലം, ലൊക്കേഷൻ. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ഓഫീസുണ്ട്. ഇവിടെ ദേ ഇതാണ് നമ്മുടെ കട. നമ്മുടെ ഓഫീസിലേക്ക് ഈ വഴിയും വരാം, പിന്നെ അപ്പുറത്തുനിന്ന് കറങ്ങി ഈ വഴിയും വരാം. പാക്കപ്പ്
അങ്ങനെ ഒരുപാട് റീടേക്കുകൾക്ക് ശേഷം ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പം ബില്ലൊക്കെ കൊടുത്ത് പോണാണ്.
എന്നിട്ട് ഈയിടെ ഭയങ്കര ഹൈപ്പായിട്ട് നിന്ന ഇടപ്പള്ളിയിലെ സൈൻ ലബാനിൽ ജസ്റ്റ് ഒരു ഡെസേർട്ട് വാങ്ങി വന്നതിൻ്റെ ബിഹൈൻഡ് the scenes ആണ് ഈ കാണുന്നത്. എല്ലാവരും കൂടെ വട്ടം കൂടി നിന്നാണ് അത് അൺബോക്സ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മധുരമുണ്ട്. മറ്റേ കുനാഫയും പിസ്താഷ്യോ അങ്ങനത്തെ എന്തോ ഒരു കുറേ ഐറ്റംസ് ഒക്കെ ചേർത്തിട്ടുള്ളൊരു ഡെസേർട്ടായിരുന്നു. നല്ല മധുരമാണ്, ഭയങ്കര ഹൈപ്പായിരുന്നു കേട്ടോ. ഈ ഒരു ടൈമിൽ സൈൻ ലബാനിൽ ഭയങ്കര തിരക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ പുതിയതായിട്ട് വന്ന അസ്മാഉൽ ഹുസ്ന ജസ്റ്റ് നോക്കുവാണ്. അത് ഇങ്ങനെ കണ്ടന്റ് എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇംഗ്ലീഷും അറബിക്കും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തേക്കുന്ന അസ്മാഉൽ ഹുസ്നയാണ്.
ഇംഗ്ലീഷും അറബിയോ
ഭയങ്കര ഡിസ്കഷനിലാണ്, കാരണം ഇത് നമുക്ക് കണ്ടന്റ് ഇല്ല. ഇതിൽ നമുക്ക് വരുന്നത് അറബിക്കും ഇംഗ്ലീഷുമാണ്, വായിക്കാൻ എളുപ്പത്തിനായിട്ട് ചെയ്തേക്കാണ്. അപ്പൊ ഇതിന്റെ കണ്ടന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിനൊക്കെ ഇവിടെ തല പോക്കണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യമൊന്നുമില്ല. ഏ- ഏതാ പഠിച്ചത്?
ഏതോ നമ്മുടെ അക്കൗണ്ടന്റാണ്. പക്ഷേ ഏ- ഏതാ ഇവിടെ ഏതാ പഠിച്ചത്? ആ, പക്ഷെ വലിയ കാര്യമൊന്നുമില്ല. കണക്ക് ചോദിക്കുമ്പോൾ എ- എല്ലാ മാസവും അവസാനം ഒരു മുപ്പതാം തീയതി കഴിയുമ്പോൾ മുസിനാടെ മുഖം മാറും ഇല്ലേ? അക്കൗണ്ടന്റ്.
നമ്മളെ കയ്യിലേക്ക് കിട്ടുന്ന കാശിന്റെ കണ്ണീരിന്റെ
മുപ്പതാം തീയതി എത്തുമ്പോ മുഖം ഈ ചിരിയൊക്കെ മുപ്പതാം തീയതി എത്തുമ്പോ കാണൂല. പിന്നെ ഈ ചിരി വേണമെങ്കിൽ ഒരു അഞ്ചാം തീയതി എത്തണം.
ഇത് നെയിം ബോർഡ് സെറ്റ് ചെയ്തതാട്ടാ. ഈ ഒരു ഓർഡർ ആയിരുന്നു. ഇതിൽ ഈ ഫോണ്ട് ചെറിയ വ്യത്യാസം വന്നതുകൊണ്ട് നമുക്ക് റിട്ടേൺ വന്നതാണ്.
ഈ പേരിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യും.
ഈ പേരിൽ അങ്ങനെ ആരും ഉണ്ടാവില്ല. അപ്പൊ ഇത് നമ്മളിവിടെ ഷോപ്പീസായിട്ട് സെറ്റ് ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്തായാലും നെഗറ്റീവ് കമന്റ് വരും എന്ന് എനിക്കറിയാം. അസ്മാഉൽ ഹുസ്ന നിലത്ത് വെച്ചേക്കുന്നത് എന്താണ്, നിങ്ങൾ ഇങ്ങനെ റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറുന്നത് എങ്ങനെയൊക്കെ. നമ്മൾ ഇത് എവിടെ വെച്ച് വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, അത് ഫുള്ളായിട്ട് കിട്ടണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ വെച്ചത്. അതും നമ്മൾ റെസ്പെക്ട്ഫുള്ളി തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. ജസ്റ്റ് അൺബോക്സ് ചെയ്ത പാടി തന്നെ നിലത്ത് വെച്ചെന്നുള്ളൂ. അത് നമ്മളപ്പോൾ തന്നെ എടുത്ത് വെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് വീഡിയോ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് പുറത്ത് പോയി. അത് ജസ്റ്റ് അതിൻ്റെ എന്താണ് കുറച്ച് ഫ്രണ്ടിലത്തെ ഒരു ഭാഗം ഷൂട്ട് ചെയ്യുന്ന ഭാഗം ഇതാണ് കാണുന്നത്.
സാജനാത്താ കാണുന്നില്ല സാജനാത്താ.
ഞാൻ പോയത്.
തിരിച്ചു വിളിക്ക്. ഹായ് ചേട്ടാ, ഒരു ഹായ് തരൂ. ജാമാവോ?
ഇംഗ്ലീഷിൽ വേണോ അറബിയിൽ വേണോ? എവിടെ വെക്കും? ആ റോട്ടി കൊണ്ട് വെച്ചാലോ? ഏ ഇവിടെ വെച്ചാലോ? ഇവിടെ ഇവിടെ വെച്ച അങ്ങോട്ട് ഇരുന്നിക്കാനാ, ഇങ്ങോട്ട് ഇരുന്നിക്കാനാ. ഹായ്, രസമുണ്ട് നല്ല. വയ്യ.
ഞാനല്ല.
താങ്കൾ ചെയ്ത ശിക്ഷ എന്താ? താങ്കൾ ചെയ്ത ശിക്ഷ എന്താ?
നല്ലൊരു ജഡ്ജിയായിരുന്നു.
താൻ എവിടത്തെ ജഡ്ജിയോ?
ഓടിക്കളഞ്ഞു അൽതാഫേ.
ആ, ഇത് കുഴപ്പമില്ല. പക്ഷേ ഏകദേശം കാണുന്നു.
ഓക്കെ, പറഞ്ഞോ, വീഡിയോയിൽ പറഞ്ഞോളൂ.
ഞാൻ പറയണോ? ഇത്
പറഞ്ഞോക്ക്.
എന്തൊട്ട് ഇതെന്തൊട്ടാണോ?
ആ
ആ മൈക്ക് കൊടുത്ത്
എടാ എന്താണ് ഞാൻ
പറഞ്ഞോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കൂ.
നീ നിനക്ക് നിനക്ക് വരുന്നവരൊന്ന് പറഞ്ഞു
ആ എന്താ കേക്കാൻ നോക്കാലോ.
ഉം.
പറഞ്ഞോ,
എന്നാ എനിക്കങ്ങനെ പറയാ അറിയാൻ പാടില്ല.
അറിയുന്നത് പറഞ്ഞാ മതി. ഇതെന്താണിത്?
അസ്മാ.
ആയാലോ? അങ്ങനെ രണ്ടും കൂടി ചെയ്തേക്കുന്ന അസ്മാഉൽ ഹുസ്നയാണ് ഇത്. അങ്ങനെ അറിയാം.
എനിക്കത്ര പോകാൻ പറ്റുമോ? ഭാഷയും
അങ്ങനെ രണ്ട് അറബിക് നെയിംസിന്റെ ഇംഗ്ലീഷും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു കസ്റ്റമറിന്
ഭാഷയും
സൈറ്റൊന്നുമില്ലേ?
വേണ്ടി കസ്റ്റമൈസ് ചെയ്ത ഒരു അസ്മാഉൽ ഹുസ്നയാണ് ഇത്.
അത് മനസ്സിലായില്ലേ?
ഇതുപോലെ നിങ്ങൾക്കും ഇംഗ്ലീഷും അറബിക്കും ഉൾപ്പെടുത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
സൈറ്റ് ഉണ്ടായാലേ ഇവിടെ പൈസ ഉള്ളൂ. പൈസ ഉണ്ടായാലേ നമുക്ക് സാധനമുള്ളൂ. ഏയോസൊക്കെ നിങ്ങളോട് അവസരം ആശിക്കത് പറഞ്ഞല്ല, ആശിക്കത് പറഞ്ഞിട്ടില്ലേ?
അതുവരെ ഉണ്ടായില്ലല്ലോ.
ഏയോസൊക്കെ എപ്പോഴും പോവാ.
നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ അയ്യോ എന്താ പറയാ, അയ്യോ അവിടെ വെച്ചാ നിർത്തിയോ കേട്ടോക്കി. ഇത് നമ്മൾ അറബിക്കും ഇംഗ്ലീഷും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തേക്കുന്ന അസ്മാഉൽ ഹുസ്ന കേട്ടോ. ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് പ്രത്യേകം കസ്റ്റമൈസ് ചെയ്താണ്. ബ്രൗൺ വിത്ത് ഗോൾഡിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബ്ലാക്ക് വിത്ത് ഗോൾഡ് നമുക്ക് ചെയ്യാൻ പറ്റും. എന്തിയേ പോവല്ല. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കുന്നതാണിത്.
ഓക്കെ പറ.
ഇത് ഇംഗ്ലീഷ് ഉണ്ടല്ലോ.
ഓർഡേഴ്സിനായിട്ട് നമ്മളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഒരു കാര്യം.
പിന്നെ ഇതിന്റെ തന്നെ വേറൊരു വീഡിയോ ചായ എടുത്തോ പോയി.
എന്നിട്ട് എന്റെ ക്ലോസ്.
അടുക്കളയിൽ വെക്കാൻ പറ്റിയ ഡിസൈൻ ഉണ്ടോ എന്നൊരു കസ്റ്റമർ ചോദിച്ചു. പക്ഷെ നമ്മൾ ഇതുവരെ ഒന്നുകൂടെ.
അത് കഴിഞ്ഞ് ഈ ലോങ് വീഡിയോയുടെ ഫുട്ടേജ് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ആലോചിച്ചത് ഇതിന് ഒരു എൻഡിങ് എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ അപ്പോൾ പോകുന്ന വഴി ഒരു ഫുട്ടേജ് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോകുന്നത്. നമ്മുടെ മൂന്നുപേര് വീട് ഏകദേശം അടുത്തടുത്താണ്. അപ്പോൾ കമ്പനി വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.